8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
DYFI Amarambalam മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി ഷബീർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! തൂവെള്ളക്കൊടി നക്ഷത്രം! തൂവെള്ളക്കൊടി നക്ഷത്രം!
സംഘടിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ അമരമ്പലത്തെ യുവജന പ്രസ്ഥാനത്തിന്റെ സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് നാം ഒരുമിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൽ ഡിവൈഎഫ്ഐയുടെ സംഘടനാ പ്രവർത്തനം കുറെ കൂടെ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി, കുറെ കൂടെ വികേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി, കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന്റെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിൽ രണ്ട് മേഖലാ കമ്മിറ്റികൾ, ചുള്ളിയോടും അമരമ്പലവും എന്ന നിലയിൽ ഈ സമ്മേളനത്തോടു കൂടി ഒരു സംഘടനാ ക്രമീകരണം കൂടെ നാം നടപ്പാക്കുന്നുണ്ട്. കുറെ കൂടെ യുവജനങ്ങളുടെ ഇടയിലേക്ക് ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ സമ്മേളനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഈ സമ്മേളനം നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യമെല്ലാം നമുക്ക് വ്യക്തമാണ്. ലോകത്താകെ അമേരിക്കൻ സാമ്രാജ്യത്വം.
ആയിഷ വള്ളിക്കാടൻ രക്തസാക്ഷി പ്രമേയവും വൈഷ്ണവ് നെല്ലേങ്ങര അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മേഖലാ വൈസ് പ്രസിഡന്റ് ജിഷ്ണു അയ്യനാത്ത് അധ്യക്ഷത വഹിച്ചു. പതാക ഉയർത്തലോടെ ആരംഭിച്ച പരിപാടിയിൽ ഡിവൈഎഫ്ഐ ജില്ലാ joint secretary N M Shafeeq, block secretary V K Arundas, president Sujeesh Manjalari, Prajeeth, Deepak, CPM area centre അംഗം വി കെ അനന്തകൃഷ്ണൻ, ലോക്കൽ സെക്രട്ടറിമാരായ പി സി നന്ദകുമാർ, പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനം നിലവിലെ മേഖലാ കമ്മിറ്റിയെ ചുള്ളിയോട് മേഖല, അമരമ്പലം മേഖല എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചു. ചുള്ളിയോട് മേഖലാ കമ്മിറ്റി പ്രസിഡന്റായി എൻ വൈഷ്ണവിനെയും സെക്രട്ടറിയായി കെ സന്തോഷിനെയും ട്രഷററായി പി കെ വിവേകിനെയും തിരഞ്ഞെടുത്തു. അമരമ്പലം മേഖലാ കമ്മിറ്റി പ്രസിഡന്റായി ആയിഷ വള്ളിക്കാടനെയും സെക്രട്ടറിയായി ടി അഖിൽ കൃഷ്ണയെയും ട്രഷററായി രതീഷ് നരിബോയിലിനെയും തിരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറി പി വി വിജീഷ് സ്വാഗതവും കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.